ഹലോ ഗൈസ്, ഇത് നമ്മളെ let's play സീരീസിൻ്റെ പാർട്ട് 4 ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലിരുന്നിട്ട് റൂഫ് ഫുള്ള് സെറ്റാക്കിയിട്ട് നമ്മൾ മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഏണി വെച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് വർക്കായില്ല. അതുകൊണ്ട് നമ്മൾ മാറ്റി സ്റ്റെപ്സ് വെക്കാനായിട്ട് പോവാണ്. ഫസ്റ്റ് നമുക്ക് കുറച്ച് സ്ലാബ്സ് എടുത്തിട്ട് അവിടെയൊക്കെ ആ ഓട്ടയൊക്കെ ഒന്ന് അടിച്ച് വിടാം. എന്നാലും നമ്മളടുത്ത് സ്ലാബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ പെട്ടൊന്നും. പിന്നെ ഈ വാതിലിൻ്റെ അവിടെ ഇന്നലെ നമ്മളൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ഇനി മേലെ രണ്ട് സ്റ്റോൺസും കൂടി വെച്ച് കൊടുക്കുക. കുഴപ്പമില്ല ഗൈസ്, എന്തായാലും ലുക്കുണ്ട്. പക്ഷെ ഇത് നമുക്ക് വേണ്ട ഗൈസ്. നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റെപ്സ് വെക്കാം. നമ്മളടുത്ത് സ്റ്റെപ്സ് ഉണ്ട്, നമുക്ക് സ്റ്റെപ്സ് വെക്കാം. ഇവിടെ ഒന്നും ഇപ്പുറത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് തന്നെ ഒന്നും കേസ്. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ മറ്റേതിനെക്കാട്ടി കുറച്ചും കൂടി നൈസായില്ലേ? ഇങ്ങനെയാണ് പുറത്തുനിന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, സെറ്റായിട്ടുണ്ട്. പുറത്തുനിന്നും അത്യാവശ്യം നല്ല വ്യൂ തന്നെയാണ്. ഇനി എന്തായാലും നമുക്ക് സ്റ്റെപ്സാണ് റെഡിയാക്കാനായിട്ടുള്ളത്. അതിന് മുമ്പ് നമുക്കൊന്ന് ഉറങ്ങാം ഗൈസ്. ഉറങ്ങാനാണെങ്കിൽ ടൈം ആവണില്ല ഗൈസ്. ഇത് അവിടെ ആയിട്ടാണ് നമ്മൾ സ്റ്റെപ്സ് റെഡിയാക്കാനായിട്ട് പോണത്. നമ്മളിതാ പുറകുവശത്ത് ആ ചില്ലിൻ്റെ നേരെ ആയിരിക്കും വരിക. പക്ഷേ അതാണുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമുക്ക് സ്റ്റെപ്സ് നമുക്കുള്ളടത്ത് ഇത് മതിയെന്ന് തോന്നുന്നുണ്ട്, ആവശ്യത്തിന് ഇത് മതിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ വെക്കാനായിട്ട് നമുക്ക് ആ വേലി പോലത്തെ ഈ സാധനം നമുക്ക് വേണ്ടി വരും. നമ്മളടുത്ത് പ്ലാങ്ക് ഉണ്ട്, പക്ഷേ സ്റ്റിക്സില്ല. സ്റ്റിക്സ് രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഉറങ്ങാം. ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ സ്റ്റെപ്സ് റെഡിയാക്കണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് വേലി വേണ്ടി വരും ഗൈസ്. വേലി മൂന്നെണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് മൂന്നെണ്ണം അങ്ങോട്ട് ഉണ്ടാക്കാം. ഇനി നമുക്ക് സ്റ്റെപ്സ് റെഡിയാക്കണം. അതിനായിട്ട് നമ്മൾ ഇനി പുറകോട്ട് പോകണം. എന്നിട്ട് നമുക്ക് അവിടെ നമുക്ക് ഇത് വെക്കണം. ഇത് അവിടെ വെക്കാനായിട്ടാണ് ഗൈസ് നമ്മൾ ഈ മൂന്ന് വേലി പോലത്തെ ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത് ഇവിടെ ആയിട്ടാണ് നമ്മൾ സ്റ്റെപ്സ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. അതിന് മുമ്പ് നമുക്ക് ഈ സൈഡിലൊക്കെ നമ്മൾ സ്ലാബ്സ് വെച്ചാലോ, ഇല്ലെങ്കിൽ ഒരു രസമല്ലേ ഗൈസ്. നമുക്ക് ഇവിടെ സ്ലാബ്സ് അവിടെ ഇങ്ങനെ സ്ലാബ്സ് ഇതിൻ്റെ ചുറ്റും അങ്ങോട്ട് വെച്ച് കൊടുക്കാനായിട്ടുണ്ട്. ഇവിടെ വെച്ചോ അല്ലെ നമുക്കിവിടെ സ്റ്റെപ്സ് വെക്കണ്ടേ? സ്റ്റെപ്സ് വെക്കുന്നത് കൊണ്ട് അവിടെയും ഇപ്പുറത്തതും അവിടത്തെയും പൊട്ടിക്കാല്ലേ. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് മാറ്റി വെക്കുക. അവിടെ മാറ്റി വെച്ചാൽ നാലെണ്ണം അത് വേണ്ട ഗൈസ്. ഇവിടത്തെ പൊട്ടിക്കുക. അങ്ങോട്ടേക്ക് എട്ടെണ്ണം ഉണ്ട്. ഇവിടെ നടുക്കത്തെ പൊട്ടിക്കുക ഗൈസ്. നമുക്ക് ഇവിടെ അവിടെ വെച്ചിട്ട് ഇത് നടുക്കത്തെ ഈ ഇത് പൊട്ടിക്കുക. എന്നാൽ അപ്പുറത്തും ഇപ്പുറത്തും മൂന്നെണ്ണമായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇവിടെ രണ്ടെണ്ണം വെച്ച് കൊടുക്കുക. സ്ലാബ്സ് ക്ലിയർ ആയിരുന്നു ഗൈസ് ബാക്ക് വശം സെറ്റാക്കാനായിട്ട്. എന്തായാലും നമുക്ക് സ്റ്റെപ്സ് വെച്ചിട്ട് അതിൻ്റെ ചുറ്റുമുള്ള ബാക്കി പരിപാടി തീർക്കാം. നമുക്ക് മേലെന്ന് വെച്ച് തുടങ്ങാം ഗൈസ്, ഇല്ലെങ്കിൽ നമുക്ക് ക്ലിയർ എവിടെ വരിക എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ആയിരിക്കും. എന്നാലും നമുക്ക് അതിൻ്റെ അടിയിൽ ഇനിയൊരു ബ്ലോക്ക് വെക്കാം, ടൈം വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ അടിയിലൊരു ബ്ലോക്ക്.
ഒന്ന് മതി. അവിടെ ഒന്നും വെക്കല്ല, ഒന്ന് മതിയില്ലേ. പക്ഷെ നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പത്തേക്ക് ഇത് പൊട്ടിച്ച് മാറ്റണം ഗൈസ്. ഇനി ഇതെന്തൊക്കെയാണ് കാണിക്കണേ, അങ്ങനെയൊന്നുമല്ല നിൽക്കണ്ടേ. നേരെ ഓക്കെ, ഇതാ അടുത്തത്. ഇങ്ങനെയല്ലടാ, നേരെ വെക്ക്. ഇത് എടുത്തിട്ട് ഇവിടെ ഓക്കെ, ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ഓക്കെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ബ്ലോക്ക് കണ്ട് പൊട്ടിച്ചോളാം. ഇവിടെ ബ്ലോക്ക് പൊട്ടിക്കാനാ, വെക്കാനല്ല. ഇനി നമുക്ക് പിക്കാക്സ് എടുത്തിട്ട് മേലത്തെ രണ്ടെണ്ണം കൂടി അങ്ങോട്ട് പൊട്ടിക്കാം. നമുക്ക് മേലേക്ക് കയറി പോകാനായിട്ട് അവിടെ ഒരു വാതിൽ പോലെ സെറ്റാക്കണം. ഫസ്റ്റ് മേലോട്ട് പോയി നോക്കാം. മേലോട്ട് ഓ നല്ല ഫാസ്റ്റ് കയറിപ്പോയി ഗൈസ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ പൊട്ടിച്ചിട്ട് ഇവിടെ വേണ്ട, ഇത് പൊട്ടിച്ചളയുക. പിന്നെ മേലത്തെയും കൂടി അങ്ങോട്ട് പൊട്ടിച്ചളയുക. അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും ഒരേപോലെ ആയിരുന്നില്ലേ. ഇനി ഇവിടെ നമ്മൾ ചിലപ്പോൾ ഇവിടെ സ്റ്റോറേജ് ഏരിയ ആയിരിക്കും ആക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ബെഡ്റൂമും കൂടി ഇവിടെ സെറ്റാക്കും. സ്റ്റോറേജ് ഏരിയ ആണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ വേലി ഇവിടെ വെക്കാം. ഇനി അവിടെയൊക്കെ ഇങ്ങനെ വരും ഗൈസ്, ഇപ്പുറത്തും വരും. ഇനി ഇവിടെ സ്ലാബ്സ് വെച്ച് കൊടുക്കുക. സ്ലാബ്സ് ഇല്ലേ ഗൈസ്, നമുക്ക് സ്റ്റെപ്സ് വെച്ച് കൊടുത്ത് ഇങ്ങനെ നിൽക്കും. സ്ലാബ്സ് വെച്ച് കൊടുത്ത് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നിന്ന് നോക്കാം, ഫുള്ള് പൊളിയായിരിക്കും. ഞാൻ വന്നെല്ലാം സ്ലാബ്സ് എടുത്തിട്ട് വരാം. നമുക്ക് സ്ലാബ്സ് കുറേ എണ്ണം ആവശ്യമുണ്ട്. കാരണം നമ്മൾ ആ വീടിൻ്റെ സൈഡിൽ വെക്കാനായിട്ടുമുണ്ട്, അല്ലാതെ മേലെ വെക്കാനായിട്ടുമുണ്ട്. വുഡ് പ്ലാങ്ക് ഇത് മതിയെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആറെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ മേലത്തതൊന്ന് വെച്ച് തീർക്കുക ഗൈസ്. മേലത്തത് വെച്ച് തീർത്ത പിന്നെ പണി കുറഞ്ഞല്ലോ. അപ്പം എന്തായാലും ഇനി ഇവിടെ സ്ലാബ്സ് എടുത്തിട്ട് ഇവിടെ ഇപ്പുറത്തും വെച്ച് കൊടുക്കുക. ഇങ്ങനെ കയറി പോവാനും പിന്നെ ഇങ്ങനെ കയറി പോവാനും. എന്തായാലും നമ്മളിവിടെ സ്റ്റോറേജ് ഏരിയ ആണ് ആക്കുക. പക്ഷെ ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ആണ് ഗൈസ്. എന്തായാലും നമ്മൾ ഇനി താഴോട്ട് പോയിട്ട് കുറച്ചും കൂടി സ്ലാബ്സ് എടുക്കാനായിട്ടുണ്ട്. പ്ലാങ്ക് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ പ്ലാങ്ക് വെക്കണം ഗൈസ്, ഇപ്പുറത്തെ പോലെ. ഇവിടെ നമ്മൾ കണ്ടോ പ്ലാങ്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ അതുപോലെ പ്ലാങ്ക് വെക്കണം. ഇവിടെ വേണ്ട, നമുക്കെന്തായാലും ഇനി സ്ലാബ്സിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് പോയിട്ട് സ്ലാബ്സ് ഉണ്ടാക്കിയിട്ട് വരാം. എറിക്കോ സ്ലാബ്സ് ഉണ്ടാക്കിയിട്ട് വരാം ഗൈസ്. നമ്മളിനി കുറച്ച് പ്ലാങ്ക് ആക്കിയിട്ട് നമുക്കിനി സ്ലാബ്സ് ഉണ്ടാക്കാം. 26 മതിയെന്ന് തോന്നുന്നുണ്ട്. നമ്മളെന്തായാലും 26 ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നേരെ പുറകോട്ട് പോയിട്ട് ഇവിടുത്തെ സൈഡത്ത് വെച്ചിട്ട് റെഡിയാക്കാം. കുറേ വെക്കാനായിട്ടുണ്ട്. കുറേ ടൈം എന്തായാലും പിടിക്കും. കാരണം എനിക്ക് ശ്രദ്ധിച്ച് വെക്കണം ഗൈസ്, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താഴേക്കൊക്കെ ആയിട്ട് വരും. കേസ് നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഈ രണ്ടെണ്ണം കൂടി വെച്ചാൽ മതി ഗൈസ്. കറക്റ്റ് ചെയ്യുന്നു കേട്ടോ, സ്ലാബ്സ് കറക്റ്റ് ചെയ്യുന്നു വെക്കാനായിട്ടുള്ളത്. ഇപ്പോൾ കുറച്ചും കൂടി വീടിൻ്റെ ഭംഗി കൂടിയില്ല ഗൈസ്. നമുക്കെന്തായാലും മറ്റേ തൂക്കിയിരുന്ന ലാമ്പ് ഇട്ടായിരുന്നെങ്കിൽ നമുക്ക് ആ വീടിൻ്റെ സൈഡിലൊക്കെ അങ്ങനെ തൂക്കിയിരുന്നു. പക്ഷെ ഉണ്ടാക്കാനുള്ള അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം എന്തായാലും അത് നമുക്ക് പിന്നെ നോക്കാം. ഇപ്പം എന്തായാലും ഇനി മേലെ വല്ല പരിപാടി ഉണ്ടോയെന്നൊന്ന് പോയി നോക്കട്ടെ ഗൈസ്.
മേലത്തെ വല്ല പരിപാടി ഉണ്ടോയെന്ന് പോയി നോക്കട്ടെ. ഇതാ ഇവിടെ നമുക്കിങ്ങനെ പ്ലാങ്ക് വെക്കണ്ടല്ലേ. ഇവിടെ ഇനി വേലി വരും, ഇവിടെയും വരും. അപ്പം എന്തായാലും ഇവിടുത്തെ ബ്ലോക്ക് പൊട്ടിച്ചളഞ്ഞില്ലേ ഗൈസ്. നമുക്ക് എന്തായാലും ഇതും കൂടി ഇങ്ങോട്ട് പൊട്ടിച്ചളയാം. അപ്പുറത്തത്തെ പൊട്ടിച്ചളഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പുറത്തത്തെ പൊട്ടിച്ച് കളഞ്ഞിട്ടില്ല. നമുക്ക് എന്തായാലും ഇതാണ്ട് പൊട്ടിച്ച് കളയാം. ഇനി ഇവിടെ വേലി വരും ഗൈസ്. അപ്പം എന്തായാലും ഇനി നമുക്കത് ഉണ്ടാക്കിയിട്ട് വരാം. എന്തായാലും ഇനി ആ വേലി പോലത്തെ സാധനം ഉണ്ടാക്കിയിട്ട് വരാം. നമ്മുടെ അടുത്ത് പ്ലാങ്ക് ഉണ്ട്, ഈ പ്ലാങ്ക് മതിയെന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കുക, ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കുക. അതിന് നമ്മൾ എവിടെ അത് ഇവിടെ ഫസ്റ്റ് തന്നെ ഉണ്ട്, നമ്മൾ കണ്ടില്ല. എന്തായാലും കുറച്ച് സ്റ്റിക്സ് വേണ്ടി വരും ഗൈസ്. നമുക്ക് സ്റ്റിക്സ് ഉണ്ടാക്കാം. ഇനി എന്തായാലും കുറച്ച് പ്ലാങ്കും കൂടി വേണം. നമ്മുടെ അടുത്തുള്ള വുഡൊക്കെ തീർന്നിട്ടുണ്ട്. എന്തായാലും 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. 6 എണ്ണം മതിയെന്ന് തോന്നുന്നുണ്ട്. അപ്പുറത്ത് 3 എണ്ണം, ഇപ്പുറത്ത് 3 എണ്ണം മതിയെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പുറത്തൊന്ന് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി ഇവിടെ ഫസ്റ്റ് വെച്ച് കൊടുക്കുക ഗൈസ്. 1 2 3. ഇതിൻ്റെ അറ്റത്തേക്കും കൂടി വെക്കണം. ഇവിടെ ഓൾറെഡി ഉണ്ട്, ആ അറ്റത്തേക്കും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അതാണ് കുറച്ചും കൂടി രസം. അപ്പം ഇനി നമുക്ക് വേണ്ട വരും അത്. എന്തായാലും നമുക്ക് മരം വെട്ടാം ഗൈസ്. മരം നമ്മൾ അടിയത്തെ വെട്ടില്ല ഗായ്സ്. നമുക്ക് ഈ മരം വെട്ടി നമുക്ക് വേറെ കളറ് വേലിയല്ലേ കിട്ടുക. പക്ഷേ എന്തായാലും നമുക്കിത് സ്റ്റിക്സ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് എന്തായാലും ഈ മരം കൂടി വെട്ടാം പ്ലാങ്കിനായിട്ട്. സ്റ്റിക്സ് ഉണ്ടാക്കാൻ മറ്റേത് യൂസ് ചെയ്യാമല്ലോ. നേരെ പോയിട്ട് ഇത് പ്ലാങ്ക് ആക്കട്ടെ ഗൈസ്. പ്ലാങ്കും ആക്കണം. ഇത് പ്ലാങ്ക് ആക്കിയിട്ടുണ്ട്. മറ്റേത് സ്റ്റിക്സിനായിട്ട് എടുക്കാം. ഓക്കെ, 12 പ്ലാങ്ക് കിട്ടിയിട്ടുണ്ട്. മറ്റേ വെള്ള കളറാണെങ്കിൽ 20 എണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്റ്റിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് ഇനി 3 എണ്ണം മതി ഗൈസ്. 3 എണ്ണം മതി അവിടെ. ആ 3 എണ്ണം മതി ഗൈസ്. അവിടെ ഒന്നും ഇപ്പുറത്ത് 2 എണ്ണം. ഓക്കെ, 3 എണ്ണം മതി. ഇനി ഇപ്പുറത്ത് പോയിട്ട് ഇവിടെ ഒന്ന്, ഇനി ഇവിടെ ഒന്ന്, ഇപ്പുറത്തൊന്ന്. കേസ് നമ്മൾ മേലത്തെ പരിപാടിയൊക്കെ തീർന്നെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്കിനി ജസ്റ്റൊക്കെ അവിടെ കൊണ്ട് വെക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പൊട്ടിക്കാനായിട്ട് പോവാം. ഓക്കെ, ജസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഈ ലൂട്ട് അധികം ഇല്ലാത്ത ജസ്റ്റ് പൊട്ടിക്കാം ഗൈസ്. ഇതിലാണെങ്കിൽ 10 ഒബ്സിഡിയൻ മാത്രമേ ഉള്ളൂ. നമുക്ക് സോംബി വില്ലേജ് ലൂട്ടിയപ്പോൾ കിട്ടിയേ. ചെറുതിലാണെങ്കിൽ കുറേ എണ്ണം ഉണ്ട് ഗൈസ്. ഇനി എന്തായാലും ഇത് മേലെ കൊണ്ടുവെക്കാം. ഇപ്പം നമ്മളെ വീടിൻ്റെ അകത്ത് കുറച്ച് സ്റ്റോറേജ് അല്ല കുറച്ച് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ഇവിടെ ഡബിൾ ജസ്റ്റും അപ്പുറത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഒറ്റൊന്നായിട്ടുള്ള ജസ്റ്റ് ഇല്ല അതും വെക്കാം ഗൈസ്. ഇത് പക്ഷെ പൊന്തി നിൽക്കണം. അതിനിപ്പോൾ നമ്മളെന്താ ചെയ്യുക ഗൈസ്? ഒരു ഐഡിയ, നമുക്ക് അതിൻ്റെ അടിയിൽ സ്ലാബ്സ് വെച്ച് കൊടുക്കാം. അടുത്ത ആവശ്യമില്ലാത്ത ലൂട്ടൊക്കെ ഒന്ന് മേലോട്ട് എടുത്തേക്കട്ടെ. പ്ലാങ്ക് വേണം. ഓക്കെ, ഇതൊന്നും വേണ്ട. എടുത്തോ വെച്ചോ. ഗ്ലാസ് വൂള് എല്ലാം വെച്ചോ ഗൈസ്. ഒക്കെ ആവശ്യമില്ലാത്ത കുറേ എണ്ണം ഉണ്ട് ഗൈസ് നമുക്ക് കൈ കിട്ടിയിട്ട്.
മാറ്റൊക്കെ ഉണ്ട്, വൈറ്റ് മാറ്റ് ഒക്കെ എല്ലാം വെച്ചിട്ടുണ്ട്. ക്രാഫ്റ്റിംഗ് ടേബിൾ ആവശ്യം വരും, സ്റ്റിക്സും വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ നടുക്ക് വെക്കണം. അവിടെ വെച്ചാൽ രസമുണ്ടാവില്ല ഗൈസ്. നമുക്ക് നടുക്ക് വെച്ച് നോക്കാം, നടുക്ക് വെച്ച് നോക്കാം. കുഴപ്പമില്ല. ഇനി അതിൻ്റെ അടിയിൽ ഒരു സ്ലാബും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. അല്ല, നമുക്ക് മേലെ തന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടല്ലോ, പിന്നെ ഇതിനിപ്പോൾ താഴോട്ട് വന്നേ ഗൈസ്. നമ്മൾ പൊട്ടത്തരം കാണിക്കുന്നത്, മേലെ തന്നെ ഉണ്ടായിട്ട് നമ്മൾ താഴോട്ടൊക്കെ പോവുക. എന്തായാലും കുറച്ച് സ്ലാബ്സ് എടുത്തിട്ട് ആ ജസ്റ്റിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കണം. ക്രാഫ്റ്റിംഗ് ടേബിളിൻ്റെ അടിയിൽ വെച്ച് കൊടുത്ത് ഈ ജസ്റ്റിൻ്റെ അടിയിലും അവിടെയും പിന്നെ ഇങ്ങോട്ടേക്ക് ലൈനായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇവിടെയുള്ള ജസ്റ്റിൻ്റെ അടിയിലും പിന്നെ അങ്ങോട്ടേക്ക് ലൈനായിട്ട് വെച്ചങ്ങ് കൊടുക്കാം. ഓക്കെ, ഒന്ന് ബാലൻസ് വന്നിട്ടുണ്ട് ഗൈസ്, ഒന്ന്. അപ്പം എന്തായാലും നമ്മൾ മേലത്തെ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീടിൻ്റെ ഉള്ളിലത്തെ ഭാഗമാണ് സെറ്റാക്കാനുള്ളത്. നമ്മൾ ഷുഗർ can വളർന്ന് ഗൈസ്. ഇത് പറിച്ചെടുത്തിട്ട് ഇവിടെ നടാൻ സ്ഥലമില്ലല്ലോ. അറ്റത്തേക്ക് ഇവിടെ ഇവിടെയില്ല ഗൈസ്. ഇത് പൊട്ടിച്ചാലും പറ്റൂല നമുക്ക്. ഇത് നമുക്ക് എന്നാൽ പിന്നെ നടാം ഗൈസ്. ഇവിടെ പൊട്ടിച്ചിട്ട് സെറ്റാക്കാൻ പറ്റൂല, ഇവിടെ വാതിലാണ്, എന്തായാലും പിന്നെ നടേണ്ടി വരും. അപ്പം എന്തായാലും ഇനി നമുക്ക് രാത്രി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാം ഗൈസ്, വാതിലടച്ചിട്ട്. ഇത് നമ്മൾ മേലത്തെ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഇവിടുത്തെ ഉള്ളിലത്തതാണ് തീരാനുള്ളത്. നമുക്ക് എന്തായാലും ഈ ഫർണിച്ചറൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് ആ സൈഡിലോട്ട് മാറ്റാം ഗൈസ്. അതായത് അടുപ്പൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് ഈ സൈഡിലോട്ടായിട്ട് മാറ്റി വെക്കാം. എന്നാൽ കുറച്ച് സ്പേസൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണമായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഈ സൈഡിൽ നമുക്ക് ജസ്റ്റോ ബാരലോ അങ്ങനത്തെ എന്തെങ്കിലും വെച്ച് കൊടുക്കാം ഗൈസ്. എന്നാൽ അവിടെ അങ്ങോട്ട് ഇതാവും. ഇനി എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ ഉള്ളാണ് സെറ്റാക്കാനായിട്ടുള്ളത്. ഇതാണ് ഇനി എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ലാത്തൊരു സംഭവം. അപ്പം എന്തായാലും മേലത്തെ പണിയൊക്കെ തീർത്തിട്ടുണ്ട്. അകത്തത്തെ പണി എന്തായാലും നമുക്ക് ഇനി അടുത്ത പാർട്ടിൽ കാണാം. അപ്പോൾ ബൈ ബൈ.